എനിക്ക് വേദിയിൽ പറയാൻ മടിയൊന്നുമില്ല. എല്ലാവിധ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചൊരു വ്യക്തിയാണ് എൻ്റെ ബാല്യ കൗമാര കാലഘട്ടം.
സ്കൂളിൽ നടന്ന കൗൺസിലിംഗിലാണ് കുട്ടി പീഡന വിവരം ആദ്യം പറഞ്ഞത്.
നമ്മുടെ വീടിനടുത്തുള്ള ചെറിയ കുട്ടികളൊക്കെ പതിനാല് പന്ത്രണ്ട് പതിനാല് വയസ്സുള്ള പിള്ളേരൊക്കെ
ഈ ഫിലിപ് മമ്പാട് ആ വ്യക്തിക്ക് ഇട്ട് കൊടുത്തൊരു പണിയെക്കുറിച്ചൊക്കെ ഒരു വ്യക്തി എനിക്ക് പേഴ്സണലി കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്തു.
ഞാൻ ഒരു മാസം എൻ്റെ ഇൻകം രണ്ട് ലക്ഷത്തി പതിനാറായിരം രൂപ എൻ്റെ കഴിഞ്ഞ മാസത്തെ മോണിറ്റേഷൻസ്.
റോഡ് ഗോൾഡിന്റെ മാല മാത്രം ധരിക്കുന്ന, ഒരിക്കൽ പോലും കൈകൾ ഉയർത്താത്ത മേരിക്കുട്ടി എന്ന് പറയുന്ന ഒരമ്മയുടെ മകനാണ് ഞാൻ.
കൗൺസിലിംഗ് നടത്തുന്നതിനായി മമ്പാട്ടുള്ള ഫിലിപ്പിന്റെ വീട്ടിൽ രക്ഷിതാക്കൾ കൊണ്ടാക്കിയതിനെ തുടർന്ന് പെൺകുട്ടി അവിടെ താമസിച്ചു വരികയായിരുന്നു.
കുറേ പേര് കുറച്ച് വന്നപ്പം എൻ്റെ അടുത്ത വീട്ടിലെ പ്രദീപിൻ്റെ മോന് ഇങ്ങനെ കയ്യിൽ
ആൽഫ ജനറേഷൻ എന്ന് പറയപ്പെടുന്നത് അവർക്ക് ഇന്ന്
കഴിഞ്ഞ സെപ്റ്റംബർ മൂന്ന് നാല് തീയതികളിലാണ് കേസിനാസ്പദമായ സംഭവം.
അവരോട് പറയാൻ പറ്റും, എടാ അസമയത്ത് ഇറങ്ങി നടക്കരുതെന്ന്.
രക്ഷിതാക്കളുടെ അറിവില്ലാതെ പെൺകുട്ടിയെ കാസർഗോഡ് കാഞ്ഞങ്ങാടുള്ള സ്വകാര്യ ഹോട്ടലിലെത്തിച്ച് പലതവണ ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് case.
Hello, I am Mukesh Yadav Madhav. Philip Mampad പ്രശസ്തനായ ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ്. അതുപോലെ തന്നെ തൻ്റെ പോലീസ് കരിയർ രാജിവെച്ചാണ് ഈ വ്യക്തി ഇദ്ദേഹത്തിൻ്റെ കരിയർ ആരംഭിച്ചിരിക്കുന്നത്. ഇവിടേക്ക് എടുത്തു നോക്കേണ്ടത് ഒരു പതിനാറ് വയസ്സുകാരിയുടെ പരാതി, ആ കുട്ടിയുടെ തുറന്നു പറച്ചിലെന്ന് പറയുന്നത് ചൈൽഡ് വെൽഫെയറിനോടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവിടെയൊക്കെ പലരും ഇങ്ങനൊരു പ്രവൃത്തി ഫിലിപ് മമ്പാട് ചെയ്യുമോ എന്നുള്ള ചോദ്യമാണ് ഉന്നയിക്കുന്നത്. അവിടെയൊക്കെ അങ്ങനെ ചോദ്യം വരാൻ തന്നെ കാരണം ഇദ്ദേഹത്തിൻ്റെ മോട്ടിവേഷൻ സ്പീക്കിങ്ങും അതുപോലെ തന്നെ ലഹരി മാഫിയക്കെതിരെ ഇദ്ദേഹം നടത്തിയ ക്യാമ്പുകളുമാണ്. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണോ ഇങ്ങനൊരു കേസ് വന്നതെന്ന് കൂടി സംശയിക്കേണ്ടതുണ്ട്. പക്ഷേ എടുത്തു പറയണമല്ലോ, ഇതൊരു സ്ത്രീയോ ഇല്ലെങ്കിൽ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയോ അങ്ങനെ ഒരു കേസായിട്ടല്ല ഇത് വന്നിരിക്കുന്നത്. അതും പതിനാറ് വയസ്സുകാരി, അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പതിനാറ് വയസ്സുകാരി. അങ്ങനെ നോക്കുമ്പോൾ പലരും ചോദിക്കും, എങ്ങനെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ പതിനാറ് വയസ്സുകാരി വന്നു, എങ്ങനെ ഹോട്ടലിൽ എത്തിച്ചേർന്നു ഈ പതിനാറ് വയസ്സുകാരി എന്നുള്ള സംശയം സാധാരണക്കാരായ ജനങ്ങൾക്ക് തോന്നും. അവിടെയാണ് ചിന്തിക്കേണ്ടത്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ കുട്ടിയെ ഏൽപ്പിച്ചിട്ട് പോയതാണ് ആ മാതാപിതാക്കൾ എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ ഫിലിപ് മമ്പാട് പങ്കെടുക്കുന്ന പല മോട്ടിവേഷൻ ക്ലാസ്സുകളിലും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ഈ കുട്ടിയും കൂടെ പോയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അവിടെ വെച്ചാണ് പീഡനം നടന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി അല്ലാത്ത പക്ഷം താൻ നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തിന് അത് പരസ്യമായിട്ട് വിളിച്ചു പറയാമായിരുന്നു, ഈ കേസ് വ്യാജമാണ്, എന്നെ കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷേ അങ്ങനൊരു കാര്യം നടന്നതായിട്ട് നമ്മൾ കണ്ടില്ല. എന്തായാലും ഇതിനു മുമ്പുള്ള കുറച്ച് ദിവസങ്ങളിൽ അദ്ദേഹം ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു, അതൊന്ന് കേട്ട് നോക്കാം.
നമ്മുടെ വീടിനടുത്തുള്ള ചെറിയ കുട്ടികളൊക്കെ പതിനാല് പന്ത്രണ്ട് പതിനാല് വയസ്സുള്ള പിള്ളേരൊക്കെ സൈക്കിളോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെയിലത്തിങ്ങനെ പോകുന്നുണ്ട്. കുറേ പേര് കുറച്ച് വന്നപ്പം എൻ്റെ അടുത്ത വീട്ടിലെ പ്രദീപിൻ്റെ മോന് ഇങ്ങനെ കയ്യിൽ രണ്ട് മാങ്ങയൊക്കെ ഇട്ട് വരുന്നുണ്ട് മുകളിൽ നിന്ന്, ഇങ്ങനെ കടിച്ചുകൊണ്ട് വെയിലത്തിങ്ങനെ പോവുകയാണ് ഇങ്ങനെ. അപ്പം നെറ്റി മൊത്തം വിയർപ്പാണ്. അപ്പം ഞാനിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ശാന്തത ചിന്തിച്ചു, ഈ പതിനാല് പതിനഞ്ച് വയസ്സ് കാലത്ത് ഞാനും ഇങ്ങനെയൊക്കെ ആയിരുന്നില്ലേ. പക്ഷെ ഇപ്പൊക്കെ നമുക്ക് ഏകദേശം നമ്മുടെ ഈ അൻപതിനോടൊക്കെ നമുക്ക് അടുക്കുമ്പോൾ നമ്മളൊക്കെ സത്യത്തിൽ പഴയ കാലത്തിലേക്കൊക്കെ നമ്മൾ പോകാതെ ആ കാലത്തിന് ശരിക്കും നമ്മൾ കണ്ണടച്ച് നമുക്ക് ഓർക്കുമ്പോൾ കിട്ടുന്ന ഒരു ആത്മസുഖമുണ്ട് മനസ്സിൽ.
കേട്ടിരിക്കാൻ നല്ലതാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം പലർക്കും മനസ്സിലാവും എന്നുള്ളതൊക്കെ ശരിയാണ്. അതുകൊണ്ട് അദ്ദേഹം നിരപരാധിയാവണമെന്നില്ല. ഇവിടെ മറ്റ് കേസുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ പല കേസുകളും സ്ത്രീകൾ കൊടുക്കുന്ന കേസുകളാണ്. പലതും ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ്. എന്നാൽ ഇതങ്ങനെയല്ല. പതിനാറ് വയസ്സുകാരെ ഹോട്ടലിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഒരു പതിനാറ് വയസ്സുകാരി, അതും ചൈൽഡ് വെൽഫെയറിനോട് ആ കുട്ടി തന്നെ ഫിലിപ് മമ്പാട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞത് എന്തെങ്കിലും ദുരുദ്ദേശത്തോടെ ആണോ എന്ന് പറയാൻ കഴിയത്തില്ല. അവിടെയാണ് കൺഫ്യൂഷൻ വരുന്നത്. പല ഉഭയകക്ഷി പ്രകാരമുള്ള ലൈംഗിക ബന്ധങ്ങളെല്ലാം ഇപ്പോൾ പീഡനങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനൊരു കേസ് കൂടെ വരുമ്പോൾ അതും സമൂഹത്തിൽ നല്ല രീതിയിൽ നിൽക്കുന്നൊരു വ്യക്തി, നല്ല മോട്ടിവേഷൻ സ്പീക്കർ എന്നെല്ലാവരും പറയുന്നൊരു വ്യക്തി ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ ആളുകൾ അദ്ദേഹം തെറ്റ് ചെയ്തു കാണത്തില്ല എന്ന് വിശ്വസിക്കുന്നതിൽ കുറ്റം പറയാൻ കഴിയില്ല. കാരണം പുരുഷന്മാരെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്ന രീതികളും ഈ കേരളത്തിൽ ഇപ്പം നടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹം നിരപരാധിയായിരിക്കുമെന്ന് പലരും പറയുന്നത്. എന്നിരുന്നാലും ഇവിടെ വ്യത്യസ്തമാകുന്നത് ഒരു പതിനാറ് വയസ്സുകാരി എന്നുള്ളതാണ്. അതായത് ഇവിടെ ഓർക്കേണ്ടത് ഇത് പോക്സോ കേസ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് മറ്റു കേസുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് തന്നെയാണ് കാണേണ്ടത്.
നമ്മളൊക്കെ പറയും, പണ്ട് ഞാൻ പാട്ട് പാടുമായിരുന്നു, പണ്ട് ഞാൻ നന്നായിട്ട് ചിത്രം വരയ്ക്കുമായിരുന്നു, പണ്ട് ഞാൻ കുറേ യാത്ര പോകുമായിരുന്നു, പണ്ട് ഞാൻ നന്നായിട്ട് എഴുതുമായിരുന്നു, പണ്ട് ഞാൻ നന്നായിട്ട് വരയ്ക്കുമായിരുന്നൊക്കെ. ശരിക്കും പണ്ട് എന്ന് പറയുന്നത് യുഗാന്തരങ്ങൾക്ക് മുമ്പുള്ള ഒരു കാലഘട്ടമൊന്നും അല്ലല്ലോ. കുറച്ച് കാലങ്ങൾക്ക് മുമ്പുള്ള ഈ പ്രവൃത്തികളൊക്കെ ചെയ്തൊരു കുട്ടി നമ്മുടെ ഈ ഹൃദയത്തിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ആ ഇത്രയൊക്കെ ആയില്ലേ പ്രായം? അങ്ങനൊന്നുമില്ല. നമ്മുടെ ഹൃദയത്തിനകത്ത് കയറി പണ്ട് പാടിയ, പണ്ടാടിയ, പണ്ട് യാത്ര പോയ, പണ്ട് ഡാൻസ് കളിച്ച, പണ്ട് മഴയത്തിറങ്ങി നൃത്തം ചെയ്ത ആ കുട്ടി ഇപ്പോഴും നമ്മുടെ ഹൃദയത്തിലുണ്ട്. ഒന്ന് കയറിയ കൈ പിടിച്ചൊന്ന് പുറത്തോട്ട് വന്നിട്ട് ഒന്ന് ഡാൻസ് കളിക്കുന്നേ, നന്നായിട്ട് ചിരിക്ക്, നന്നായിട്ട് കുഞ്ഞടുത്തുള്ള കുന്നിൻ പുറത്തേക്കൊക്കെ ഒരു യാത്രയൊക്കെ പോകും. കുറേ നല്ല ഓർമ്മകളൊക്കെ നമുക്കുണ്ടാവട്ടെ. കുറച്ച് കാലമൊക്കെ നമ്മളിങ്ങനെ പോവുള്ളൂ. അമ്പതും അറുപതിലെത്തുമ്പോൾ മറ്റാരുടെയോ നിയന്ത്രണത്താൽ നമ്മുടെ അധികാരത്തിൻ്റെ ചെങ്കോലുകളെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് ഗൃഹാന്തരീക്ഷത്തിൻ്റെ ഇടത്ത് മറ്റൊരു തലമുറ നമ്മുടെ ഭരണം ഏറ്റെടുക്കും.
ഇവിടെ എനിക്ക് തോന്നിയൊരു സംശയം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ്. അഥവാ താൻ നിരപരാധിയാണ് എന്നുള്ള ഒരു വിചാരം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് അത് പരസ്യമായിട്ട് തുറന്നു പറയാമായിരുന്നു. അവിടെയാണ് സംശയം തോന്നുന്നത്. അതുപോലെ തന്നെ ഒരു കുട്ടി ഇദ്ദേഹത്തെ കൊടുക്കാൻ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്യുമോ? അതും പതിനാറ് വയസ്സുകാരിയായ ഒരു കുട്ടി ഈ ഫിലിപ് മമ്പാട് എന്ന് പറയുന്ന വ്യക്തിയെ കൊടുക്കാൻ ഒരു ലൈംഗിക പരാതി ഉണ്ടാക്കുമോ? അതും ആലോചിക്കേണ്ടത് ചൈൽഡ് വെൽഫെയറിനോടാണ് ഈ കുട്ടി പറഞ്ഞിരിക്കുന്നത്. അവർ ചോദിച്ചതിൻ്റെ ഫലമായിട്ടുള്ള ആൻസറാണ് ആ കുട്ടി നൽകിയിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു കേസ് വ്യാജമാകുമോ? അതും സംശയിക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തെ അറിയാത്ത പോലീസുകാരില്ല. പല ഉന്നത ഉദ്യോഗസ്ഥർക്കും ഇദ്ദേഹത്തിനെ അറിയാം. ഇദ്ദേഹത്തിൻ്റെ മോട്ടിവേഷൻ സ്പീക്കിങ്ങും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും എല്ലാം പലർക്കും അറിയാം. അങ്ങനെയുള്ളപ്പോൾ ഒരു ഇല്ലാ കേസ് കൊടുക്കുമ്പോൾ ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനൊക്കെ പോലീസിന് കഴിയുമോ? അവർ വ്യക്തമായിട്ട് അന്വേഷിച്ച് കാണുമായിരിക്കും. അതിലെന്തെങ്കിലും കഴമ്പുണ്ട് എന്ന് തോന്നിയത് കൊണ്ട് തന്നെ ആയിരിക്കണം ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് എന്ന് കരുതി പൂർണ്ണമായിട്ട് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയല്ല.
ഇപ്പം നമ്മൾ നാട്ടിൽ നടന്നു വരുന്നതെല്ലാം ഇങ്ങനെയുള്ള കേസുകളാണ്. പല ചാരിറ്റി നടത്തുന്നവരും പല സ്വാമിമാരും പല രാഷ്ട്രീയക്കാരും പല ഉന്നത പദവിയിലിരിക്കുന്നവരും ചെയ്യത്തില്ല എന്ന് കരുതുന്നവരൊക്കെയാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതും കുറേ നാൾ മുമ്പ് ചെയ്ത കാര്യങ്ങളാണ് ഇപ്പോൾ പൊങ്ങി വരുന്നത്. അതായത് ഒരു കാര്യം എടുത്ത് പറയാം, ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. ഇവരെല്ലാം മനുഷ്യരാണ് എന്നുള്ളൊരു ബോധമാണ് ഇവിടെ വേണ്ടത്. ആരും എപ്പോൾ വേണമെങ്കിലും കുറ്റക്കാരായി തീരാം. എന്തായാലും ഇതിനെക്കുറിച്ച് വന്ന വാർത്തയും കൂടെ ഒന്ന് കേൾക്കുമ്പം കുറേ കാര്യങ്ങളും കൂടെ മനസ്സിലാവും.
ഇന്നലെയാണ് ഫിലിപ്പ് മമ്പാടിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തുടർന്ന് മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. നിലവിൽ അദ്ദേഹം ജയിലിലാണുള്ളത്. ഇതുമായി ഒരു തരത്തിലും ഇതിൽ മറ്റ് ഉന്നയിക്കപ്പെടുന്ന ആക്ഷേപങ്ങൾക്ക് അടിസ്ഥാനമുള്ളതായിട്ട് പറയാൻ കഴിയില്ല. കൃത്യമായ തെളിവുകളുടെയും അതുപോലെ തന്നെ പരാതിയുടെയും അടിസ്ഥാനത്തിലാണ് ഈ ഒരു നടപടിയുമായി പോലീസ് മുന്നോട്ട് പോകുന്നത്. ഈ ഒരു പരാതി ലഭിച്ച് അത് പലവട്ടം അന്വേഷിച്ചതിന് ശേഷമാണ് നടപടിയിലേക്ക് കടന്നിട്ടുള്ളത് എന്ന് തന്നെ പോലീസ് പറയുന്നു. പക്ഷേ ഇവിടെ അദ്ദേഹത്തിന്റെ ഒരു സാമൂഹ്യ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിന്റെ ആരാധകരായിട്ടുള്ള, അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരായിട്ടുള്ളവരുടെ വലിയ ആക്ഷേപം ഇത് അദ്ദേഹത്തെ കുടുക്കിയതാണ് എന്നുള്ള തരത്തിലൊക്കെ തന്നെയാണ്. പക്ഷെ അങ്ങനെയൊന്നും ഈ ഒരു ഘട്ടത്തിൽ പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. ഒന്നാമത് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഈ ഒരു കുട്ടിയെ കൗൺസിലിങ്ങിനായിട്ട് ഫിലിപ്പ് മമ്പാടിന്റെ വീട്ടിൽ കൊണ്ടുവന്ന കൊണ്ടുവന്ന രക്ഷിതാക്കൾ അവരുടെ അനുവാദമില്ലാതെ സെപ്റ്റംബറിൽ ഈ കുട്ടിയെ കാഞ്ഞങ്ങാട് കൊണ്ടുപോയി ഇത്തരത്തിൽ ലൈംഗികമായിട്ട് ദുരുപയോഗം ചെയ്തു അല്ലെങ്കിൽ പീഡിപ്പിച്ചു എന്നാണ് പരാതി. ഈ കുട്ടി ഇത് കൗൺസിലിങ്ങിനിടെയാണ്, സ്കൂളിൽ വെച്ച് നടന്ന കൗൺസിലിങ്ങിനിടെയാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞതും. തുടർന്ന് ചൈൽഡ് ലൈൻ ആണ് ഇക്കാര്യത്തിൽ പരാതിയുമായിട്ട് അല്ലെങ്കിൽ പോലീസിനെ വിവരം അറിയിക്കുകയും തുടർന്ന് പരാതി രേഖപ്പെടുത്തി രേഖപ്പെടുത്തി മറ്റു നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിരിക്കുന്നത്. ഫിലിപ്പ് മമ്പാട് ഇത്തരത്തിൽ യാത്ര ചെയ്തു എന്ന കാര്യം സമ്മതിച്ചു എന്നാണ് പോലീസിൽ നിന്നും അറിയാൻ കഴിയുന്ന ഒരു കാര്യം. പക്ഷെ മറ്റു കാര്യങ്ങളൊക്കെ അദ്ദേഹം നിഷേധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു പരാതിയുമായി വന്നപ്പോൾ അദ്ദേഹം രക്ഷപ്പെടാൻ ശ്രമം നടത്തുന്നതിനിടെയാണ് പിടികൂടിയത് എന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു സൂചനയുണ്ട്. നമ്മൾ സ്ഥിരീകരിച്ചിരുന്നില്ല, പക്ഷെ അങ്ങനെ ഒരു വിവരവും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, കേസെടുത്താൽ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമാകുമെന്നും അത്തരത്തിലൊരു ഭീഷണി അദ്ദേഹം മുഴക്കിയതായിട്ടും പോലീസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇത്തരത്തിലുള്ളൊരു കാര്യവും പറയുന്നുണ്ട്.
ഇവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വ്യക്തി ഫിലിപ് മമ്പാട് എന്ന് പറയുന്ന വ്യക്തി ഇതിനു മുമ്പ് ലഹരിക്ക് അടിമയായിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. അദ്ദേഹം എല്ലാ ലഹരി വസ്തുക്കളും ഉപയോഗിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹം ഇതിൻ്റെ ഒരു അടിമയായിരുന്നു എന്ന് അദ്ദേഹം തന്നെയാണ് പറയുന്നത്. അങ്ങനെയുള്ള ആ വ്യക്തി തന്നെയാണ് പിന്നെ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ നടത്തിയതും അതിനെതിരെ സംസാരിക്കാനും തുടങ്ങിയത്. അവിടെയൊക്കെ ജനങ്ങൾ പറയുന്നത് അദ്ദേഹത്തെ കുടുക്കിയത് അവരായിരിക്കാം, ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ നടത്തിയത് കൊണ്ട് തന്നെ അതിലുള്ള കണ്ണികൾ അദ്ദേഹത്തെ കുടുക്കിയതായിരിക്കാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ പലരും അതിനെ ഉപേക്ഷി പ്രകാരമുള്ള ലൈംഗിക ബന്ധം എന്ന് കരുതി തള്ളിക്കളഞ്ഞേനെ. എന്നാൽ ഇതൊരു പതിനാറ് വയസ്സുകാരിയായ കുട്ടിയായതുകൊണ്ടാണ് പലരും സംശയം പ്രകടിപ്പിക്കുന്നത്. ഇപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ പല മോട്ടിവേഷൻ ക്ലാസ്സുകളും പുറത്തു വരുന്നുണ്ട്. അതായത് അദ്ദേഹം ഇതിനു മുമ്പ് ലഹരി ഉപയോഗിച്ചിരുന്നു, താൻ ഉപയോഗിക്കാത്ത ലഹരി വസ്തുക്കളില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
എനിക്ക് വേദിയിൽ പറയാൻ മടിയൊന്നുമില്ല. എല്ലാവിധ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചൊരു വ്യക്തിയാണ് എൻ്റെ ബാല്യ കൗമാര കാലഘട്ടം. എൻ്റെ ശരീരത്തിലെ ഷർട്ട് അഴിച്ചാൽ ഏകദേശം ഒരു ഇരുപത്തിയഞ്ചോളം ആഴമുള്ള മുറിപ്പാടുകൾ നിങ്ങൾക്ക് എണ്ണിയെടുക്കാനുണ്ടാവും. അതെല്ലാം എൻ്റെ ജീവിതം എന്നെ മുൻപോട്ട് നയിക്കുന്ന ആഴമേറിയ മുറിപ്പാടുകളാണ്. സമൂഹം എനിക്ക് തന്ന മുറിപ്പാടുകളാണ്. അതെല്ലാം മുംബൈയുടെ തെരുവുകളിലും ചെന്നൈയിലും രാത്രിയുടെ ഇരുട്ടിന്റെ മറവിലെല്ലാം എനിക്ക് കിട്ടിയ പ്രഹരങ്ങളാണ്. പക്ഷെ ഇന്നതെല്ലാം ജീവിതത്തിന്റെ മുൻപോട്ട് എന്നെ നയിക്കപ്പെടുന്നുണ്ട് ജീവിതത്തിൽ. ഇന്ന് ഒരുപക്ഷെ ഇപ്പൊ ഞാൻ കേരള പോലീസിന്റെ ഭാഗമല്ല, നിങ്ങളെപ്പോലെ ഞാനൊരു സിവിലിയനാണ്. ഏഴ് വർഷവും രണ്ട് മാസവും സർവീസ് നിലനിൽക്കെ രാജ്യം എഴുതി കൊടുത്തുകൊണ്ട് ഞാൻ പുറത്തേക്ക് വന്നു. ഒരു ഫിലിപ്പ് മമ്പാടിനെ Perinthalmanna police station sub inspector ഇരിക്കുമ്പോൾ ഒരുപക്ഷെ അത് കേരള പോലീസിന് വലിയ നഷ്ടമൊന്നുമല്ല. ഫിലിപ് മമ്പാട് എന്ന് പറയുന്ന സബ് ഇൻസ്പെക്ടർ അല്ലെങ്കിൽ നൂറ് സബ് ഇൻസ്പെക്ടർമാർ റിക്രൂട്ട് ചെയ്യാൻ സർക്കാർ സംവിധാനമുണ്ട്. പക്ഷേ എന്നെ പോലെ വേദികളിൽ നിന്ന് വേദികളിലേക്ക് സംസാരിക്കാൻ ഒരു പക്ഷേ ഫിലിപ് മമ്പാട് റിക്രൂട്ട് ചെയ്യാൻ ആർക്കും കഴിഞ്ഞു വരില്ല. എൻ്റെ ജീവിത അനുഭവങ്ങൾ ഞാൻ എൻ്റെ മക്കളോട് പങ്കുവെക്കാറുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിൽ കിട്ടാറ്. ഇന്ന് സർക്കാർ സംവിധാനത്തിൽ എൺപത്തി ആറായിരം രൂപ അവസാനത്തെ ശമ്പളം വാങ്ങി ആറ് മാസങ്ങൾക്ക് മുമ്പ് സർക്കാരിൽ നിന്ന് രാജി എഴുതി കൊടുത്ത് പുറത്തു പോകുന്നു. ഇന്ന് അറുപതിനായിരം രൂപ പെൻഷൻ വാങ്ങുന്ന ഒരു സർക്കാർ പെൻഷൻ ആയ ഒരാളാണ് ഞാൻ. പക്ഷെ ഇന്ന് ഞാൻ ഒരു ദിവസം വൺ ലാക്ക് റുപ്പീസ് മോട്ടിവേഷൻ മേഖലയിൽ നിന്ന് ഒരു ദിവസം ഞാൻ ഇന്ന് സമ്പാദിക്കുന്നുണ്ട്.
ഇവിടെ പലരും പറയുന്ന കാര്യമാണ് പോലീസ് എന്ന പദവിയിൽ നിന്നും ഇദ്ദേഹം രാജിവെച്ചാണ് ഇങ്ങനെയുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകൾ എടുക്കുകയും ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളും സംഘടിപ്പിക്കുന്നതാണ് പറയുന്നത്. അതൊരു ത്യാഗമായിട്ടാണ് പലരും പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അതൊരു ത്യാഗമായിട്ട് ആരും കാണണ്ട. അദ്ദേഹം നല്ല പൈസ കിട്ടുന്നുണ്ട്. ഒരു മോട്ടിവേഷൻ ക്ലാസ്സിന് തന്നെ ഏകദേശം ഒരു ലക്ഷം രൂപയോളം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ നിന്ന് ലക്ഷങ്ങൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ലക്ഷങ്ങൾ കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അദ്ദേഹം പോലീസിൽ ജോലി ചെയ്തിരുന്നാൽ തന്നെ അദ്ദേഹത്തിന് കിട്ടുന്ന ശമ്പളത്തേക്കാൾ എന്തുകൊണ്ടും കൂടുതലാണ് ഇങ്ങനെയുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകളും അതുപോലെ തന്നെ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ നടത്തുമ്പോഴും കിട്ടുന്നത്. അവിടെ ഫിനാൻഷ്യലി അദ്ദേഹം സെക്യൂറാണ്. അവിടെ നഷ്ടമുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ചിലപ്പം പോലീസ് എന്ന് പറഞ്ഞ പദവി രാജിവെക്കത്തില്ലായിരുന്നു. പക്ഷേ അതിനെ വലിയ കാര്യമായിട്ട് പലരും കണ്ട് ഈ കേസ് വന്നതോടെ കൊണ്ടുവരുന്നുണ്ട്. അദ്ദേഹം ജോലി രാജിവെച്ച് ജനസേവനത്തിന് ഇറങ്ങി എന്നുള്ള രീതിയിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അത് അത്രമാത്രം ശരിയുള്ള കാര്യമല്ല. അദ്ദേഹം കൂടുതൽ പൈസ കിട്ടുന്നതുകൊണ്ട് മാത്രമാണ് ആ ജോലി രാജിവെച്ചത്. അതും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
ഞാൻ ഒരു മാസം എൻ്റെ ഇൻകം രണ്ട് ലക്ഷത്തി പതിനാറായിരം രൂപ എൻ്റെ കഴിഞ്ഞ മാസത്തെ മോണിറ്റേഷൻസ്. അതിന് മുമ്പത്തെ മാസത്തെ എൻ്റെ മോണിറ്റേഷൻ എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപ സോഷ്യൽ മീഡിയ മോണിറ്റേഷൻസ്. ഞാൻ ഏകദേശം ഒരു എഴുപത് ലക്ഷം രൂപ ഏകദേശം ഒരു ത്രീ ഇയേഴ്സ് കൊണ്ട് ഈ ഇലക്ട്രോണിക് ഡിവൈസ് കൊണ്ട് ഞാൻ സമ്പാദിക്കുന്നുണ്ട്. എൻ്റെ പ്രഭാഷണങ്ങൾ, എൻ്റെ ആശയങ്ങൾ, എൻ്റെ റീൽസുകൾ, എൻ്റെ ഫോട്ടോസുകളൊക്കെ ഞാൻ നന്നായിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്. ഞാൻ നല്ലൊരു സബ് ഇൻസ്പെക്ടർ റാങ്കിൽ ഉദ്യോഗസ്ഥനാണെങ്കിലും ഇപ്പം നിലവിൽ ഞാൻ പോലീസുകാരനല്ല. കാരണം സർവീസ് രാജിവെച്ചുകൊണ്ട് വി ആർ എസ് എടുത്തുകൊണ്ട് ഞാനിപ്പോൾ മോട്ടിവേഷൻ മേഖലയിലാണ്. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള സുഹൃത്തുക്കൾ കേരളത്തിലെല്ലാം ഉണ്ട്, പത്തുനൂറ് എസ് ഐമാരുണ്ട് പല സ്റ്റേഷൻ. അവരൊക്കെ പറയും, നിനക്ക് നല്ല സുഖമാണ്, പി എം ഇല്ല, ഇൻക്വസ്റ്റ് ഇല്ല, ഡ്യൂട്ടി ഇല്ല, നിനക്ക് ട്രാഫിക് ഇല്ല, ഫയലില്ല, കേസ് എൻക്വയറി ഇല്ല, മറ്റു സ്റ്റേറ്റിൽ പോകണ്ട, നിനക്ക് ആരാൽ നിയന്ത്രണമില്ല, നീ അടിച്ച് പൊളിക്കുകയല്ല മോനെ, കത്തി കയറുന്നൊക്കെ പറയും. ഒപ്പമുള്ളവരൊക്കെ വിളിച്ചിട്ട് പറയും, അവിടെ ഞാൻ എഴുതി കൊടുത്ത് പോകാൻ നിൽക്കുക, മടുത്തണമെന്നൊക്കെ പറയും ഇങ്ങനെ. പക്ഷേ ഞാൻ പോലീസ് ജോലി മടുത്തോണ്ടല്ല വന്നത് കേട്ടോ. ഞാൻ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ റീസെൻ്റ്ലി ഒരു സിക്സ് മന്ത് വരെ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലാണ് ഞാൻ സബ് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്തത്. പക്ഷേ ഇപ്പം ഞാൻ വളരെ സങ്കടത്തോടു കൂടിയാണ് സർക്കാരിലേക്ക് ഞാൻ വി ആർ എസ് എഴുതി കൊടുത്തത്. കാരണം പേഴ്സണൽ ചില കാരണങ്ങൾ മൂലം പോലീസിൽ തുടരാൻ സാഹചര്യം അനുവദിക്കാത്തതുകൊണ്ട് എനിക്ക് വി ആർ എസ് നടപടികൾ എനിക്ക് പൂർത്തിയാക്കി എന്നെ സർവീസിൽ നിന്ന് പോകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് റിക്വസ്റ്റ് കൊടുത്തു. കുറച്ച് പെൻഡിങ്ങിൽ വെച്ചു. നല്ല ബെസ്റ്റ് ഓപ്ഷനൊക്കെ ഗവൺമെൻറ് തന്നു. പക്ഷെ അതൊന്നും സ്വീകരിച്ചില്ല. കാര്യം എൻ്റെ മൈൻഡ് മുഴുവനും സമൂഹത്തിനകത്ത് ജോഗ്രഫിക് ലൊക്കേഷനൊക്കെ മറികടന്ന് എന്നെ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകൾക്കിടയിൽ പോകണം, ഒരുപാട് കുട്ടികളെ ചേർത്ത് പിടിക്കണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ വല്ലാത്തൊരു ബിലീവ് മൈൻഡ് ഞാൻ ക്രിയേറ്റ് ചെയ്തു. കാരണം പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് എൺപത്തയ്യായിരം രൂപ മാസം ശമ്പളം കിട്ടും. പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ ചുറ്റുവട്ടത്തുള്ള N C C S P സികൾ മാത്രം ഞാൻ പോയിട്ട് ക്ലാസ് എടുക്കാം, ഡ്യൂട്ടി എൻ്റെ തിരക്കും കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ പോകാം. പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന ഒരു സബ് ഇൻസ്പെക്ടർ ഇല്ലെങ്കിലും ആ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ സുന്ദരമായി നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന സബ് ഇൻസ്പെക്ടർമാർ കേരളത്തിലുണ്ട്. പക്ഷേ മോട്ടിവേഷൻ മേഖലയിൽ ഫിലിപ് മമ്പാട് എന്ന് പറയുന്ന ഈ വ്യക്തി പെരിന്തൽമണ്ണയിൽ മാത്രം അങ്ങനെ ഇരിക്കാൻ ഞാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഞാൻ വി ആർ എസ് എടുത്തത്. ഒരുപാട് പേരെന്നോട് പറയും, സാർ ആ പോലീസ് നിങ്ങളെ യൂണിഫോം അഴിക്കരുതായിരുന്നു, നിങ്ങൾ ആ സ്റ്റാർ അഴിച്ചത് വലിയ സങ്കടമുണ്ട്.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ഇപ്പോഴത്തെ ജനറേഷൻ, ഇപ്പോഴത്തെ ജനറേഷൻ്റെ രീതികളും അവരുടെ ആരാധനാ കഥാപാത്രങ്ങളെല്ലാം രൂക്ഷമായി ഇദ്ദേഹം വിമർശിക്കുന്നുണ്ട്. അതും ഒരു തരത്തിലുള്ള മോട്ടിവേഷനായിട്ടാണ് പലരും കാണുന്നത്. എന്ന് കരുതി ഈ ജനറേഷനെ അങ്ങനെ അങ്ങ് ആക്ഷേപിക്കുന്നതിനോടും ഒരിക്കലും അംഗീകരിച്ചു പോകാൻ കഴിയത്തില്ല. അവിടെയൊക്കെ തൊപ്പിയും കുപ്പിയൊക്കെ പരോക്ഷമായിട്ടെങ്കിലും വിമർശിക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
പഴയ ആൾക്കാരോട് ചോദിച്ചാൽ പറയും നിന്റെ റോൾ മോഡൽ ആരാ? ചിലർ പറയും എ പി ജെ അബ്ദുൽ കലാം, ചിലർ പറയും ആരാന്നൊക്കെ ചോദിച്ചാൽ അല്ലേ K R Narayanan, A P J Abdul Kalam, Abraham Lincoln എന്നൊക്കെ ചിലരൊക്കെ ഇങ്ങനെ പറയും നോക്കും അല്ലേ. ചില അച്ഛനാണ് എൻ്റെ റോൾ മോഡലൊക്കെ പറയും. ഇവരോടൊക്കെ ചോദിച്ചാൽ എന്താ അവർ പറയുന്നത്? എൻ്റെ റോൾ മോഡൽ എന്നല്ലേ കുട്ടിയോട് ചോദിച്ചപ്പോൾ ആരാ മോൻ്റെ ഇഷ്ടപ്പെട്ട ആളെന്ന് വെച്ചാൽ പറഞ്ഞു ആ പേര് അവിടെ പറയുന്നില്ല, ലൈവ് നടക്കുന്നുണ്ട്. ഏതോ ഒരു ചങ്ങായിൻ്റെ പേരാ പറഞ്ഞത്. അവൻ്റെ പരിപാടി ഓ മേത്ത് തുപ്പും കാർക്കിച്ച് തുപ്പും തോണ്ടും മാന്തും അല്ലേ. നിങ്ങൾക്കറിയാം എന്താ ഡൊപ്പിയോ ഡുപ്പിയോ അതൊക്കെ അവൻ്റെ പേര്. അവനെ ഇഷ്ടം നമ്മുടെ മക്കൾക്ക്. അപ്പൊ നോക്കണം, വിരുദ്ധമായ ചില പ്രതിഭാസങ്ങൾ ചെയ്യുന്ന വ്യക്തികളെ റോൾ മോഡലായിട്ട് ഈ ആൽഫ ജനറേഷൻ സ്വീകരിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ സങ്കടകരം. അവരുടെ സമയത്ത് അവരുടെ കൈകളിൽ നിന്ന് നമുക്ക് ഈ ഫോൺ പിടിച്ചു വാങ്ങാൻ പറ്റൂല. കാര്യം എന്താ? അവർ സൈബർ റിലേറ്റഡുമായി ജീവിതം നയിക്കുന്ന കുഞ്ഞുങ്ങളാ. എൻ്റെ മകൻ എവിടെ, എപ്പോൾ, ആര്, ആരുടെ കൂടെ, എങ്ങനെയാകും തിരിച്ചറിയാൻ പറ്റണില്ല അല്ലേ? ലോകം അങ്ങനെ പോയി. അപ്പൊ അതുകൊണ്ട് ആൽഫ ജനറേഷൻ എന്ന് പറയപ്പെടുന്നത് അവർക്ക് ഇന്ന് അവരോട് പറയാൻ പറ്റും, എടാ അസമയത്ത് ഇറങ്ങി നടക്കരുതെന്ന്. ഒരു തിരിച്ചു ചോദിക്കും, അസമയോ? അങ്ങനെ ഉമ്മ സമയമുണ്ടോ ഉമ്മ അപ്പ? അസമയം ഏതാ? അസമയം ഏതാ? എല്ലാം നല്ല സമയമല്ലേ? പതിനെട്ട് വയസ്സായി ഞാൻ കാട്ടിത്തരാം നിങ്ങൾക്ക്. അവിടെ പതിനെട്ട് വയസ്സാകട്ടെ ഞാൻ കാട്ടിത്തരാം അല്ലേ? പതിനെട്ട് വയസ്സായി ഞാൻ കാത്തിരിക്കുക കുറച്ച് ആൾക്കാർ. ആ ആ പതിനെട്ട് വയസ്സായി നിങ്ങൾ വളർത്തിയാൽ മതി എന്നർത്ഥം അല്ലേ? രാത്രി പകലാക്കുന്നു, പകല് രാത്രിയാക്കുന്നു. ഏതെങ്കിലും മക്കൾക്ക് വിശ്വാസം ഉണ്ടോ? അപ്പോൾ സത്യം പറ, ഉണ്ടോ? വെള്ളിയാഴ്ച ദിവസം ജുമ്മ നടക്കുമ്പോൾ പള്ളിയുടെ അടുത്ത് പോയി ഒരു ഒബ്സർവേഷൻ നടത്തി നോക്ക്. നിങ്ങൾ ആദ്യം പള്ളി കയറരുത്, നിങ്ങൾ ഏറ്റവും പുറകിൽ നിൽക്കുക ഒരു വെള്ളിയാഴ്ച. അത് നോക്കുക കുട്ടികൾ എന്താണ്. ഒരൊറ്റ ഒന്ന് പള്ളി കറക്റ്റ് സമയത്ത് കയറൂല. എല്ലാ വാച്ചിലൊക്കെ നോക്കിയാൽ പീക്ക് ടൈമിൽ ബൈക്കിന് മുകളിലൊക്കെ ഇരുന്ന് ചൊറിഞ്ഞ് ലാസ്റ്റ് മെസ്സേജ് കിട്ടി, അതിന് മെസ്സേജ് ഇങ്ങോട്ട് കിട്ടണം. എന്നിട്ട് അതിനും കൂടെ ഒന്നും കൂടെ അയക്കും ലാസ്റ്റ്.
അതും കിട്ടണം. അപ്പം അത് അങ്ങോട്ട് നോക്കും പള്ളിക്ക്. കുറെ കടയുടെ പുറകിൽ, കുറെ ബൈക്കിനകത്ത്, കൈപ്പിൻ്റെ പുറകിൽ, തെങ്ങും മൂട്ടിൽ, ഇല്ല കോണിക്കൂടിൻ്റെ അടിയിലൊക്കെ ആൾക്കാരെ കാണാം.
അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിന് അമ്മയോടുള്ള സ്നേഹം. അമ്മയോടുള്ള സ്നേഹം തന്നെയാണ് പല ആളുകൾക്കും ഇദ്ദേഹം ഇത്ര പ്രിയപ്പെട്ടവനായി മാറാനുള്ള കാരണം. കാരണം ഇദ്ദേഹം സ്റ്റേജിലൊക്കെ വന്നു കഴിഞ്ഞാൽ അമ്മയെക്കുറിച്ച് വാതോരാതെ പറയുകയും അതുപോലെ തന്നെ അമ്മയെക്കുറിച്ച് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ പലരും കരഞ്ഞു പോകുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം ചെയ്യുമോ എന്നുള്ള തോന്നലുണ്ടാക്കുന്നത്.
ഇരുപത്തിയൊൻപത് കിലോ മാത്രം തൂക്കമുള്ള, ഒരു കാതിൽ മാത്രം കമ്മൽ ധരിക്കുന്ന, റോഡ് ഗോൾഡിന്റെ മാല മാത്രം ധരിക്കുന്ന, ഒരിക്കൽ പോലും കൈകൾ ഉയർത്താത്ത മേരിക്കുട്ടി എന്ന് പറയുന്ന ഒരമ്മയുടെ മകനാണ് ഞാൻ. മദ്യപാനത്തിന്റെ ദുരന്തം ഏറ്റുവാങ്ങിയ ഒരു കുടുംബമാണ് എൻ്റെ കുടുംബം. എന്നായിരുന്നു ഒരു കേബിൾ വയർ അല്ലേ? ആ കേബിൾ വയറിലൂടെയാണ് അന്നജനം, വിറ്റാമിൻ, പ്രോട്ടീൻ, ജലാംശം എല്ലാം നമ്മൾ ഉമ്മയുടെ മേത്തുനിന്ന് ഊറ്റി വലിച്ചെടുത്തു അനുവാദമില്ലാതെ. ഒമ്പതര മാസം കഴിഞ്ഞപ്പോൾ വൈദ്യശാസ്ത്രം ഈ കേബിളിനെ കട്ട് ചെയ്തു, കൂട്ടിക്കെട്ടി. വലത് കൈ ഉപയോഗിച്ച് ഒന്ന് പരിശോധിച്ചാൽ അറിയാം, അര ഇഞ്ച് ആഴത്തിലൊരു കുഴിയുണ്ട് ഇവിടെ. പതിനെട്ട് കിലോയ്ക്ക് മുകളിലാണ് നീ ഇവിടെ മർദ്ദം കൊടുക്കുന്നതെങ്കിൽ നിനക്ക് മരണം സംഭവിക്കും. കളരി പരമ്പരയിലെ ഏറ്റവും വലിയ മർമ്മമാണ് ഒന്നാം മർമ്മം പുക്കിൾക്കൊടി. ഇത് തലയുടെ പുറകിലോ ചെവിയുടെ പുറകിലോ മുതുകത്തോ ഒന്നുമല്ല.
ഒരുപക്ഷെ അദ്ദേഹം ചെയ്തില്ല എന്ന് വിശ്വസിക്കുന്ന നിരവധി പേരുകൾ കാണുമായിരിക്കും. എന്നിരുന്നാൽ മറുഭാഗത്തും കുറച്ച് പേരുണ്ട്. ഒരു പതിനാറ് വയസ്സായ കുട്ടി ഇങ്ങനെ പറയുമോ എന്നുള്ള ചോദ്യവും അവിടെ വന്നു പോകുന്നുണ്ട്. അതും ആരുടെയും നിർബന്ധപ്രകാരമൊന്നുമല്ല അത് ചെയ്തത്. ചൈൽഡ് വെൽഫെയറിലുണ്ടായ തുറന്നു പറച്ചിലിൽ കേസെടുക്കുകയാണ് ഉണ്ടായത്. അതിനെ കൂടുതൽ അന്വേഷിക്കുകയും ഫിലിപ് മമ്പാട് എന്ന് പറയുന്ന ഈ വ്യക്തി ആ പെൺകുട്ടിയെ ലോഡ്ജ് റൂമിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതിൽ ആ പെൺകുട്ടി എങ്ങനെ അവിടെ ചെന്നു എന്നുള്ളതിനും വ്യക്തമായിട്ടുള്ള ആൻസറുണ്ട്. അതായത് കൗൺസിലിങ്ങിനായിട്ട് മാതാപിതാക്കൾ തന്നെയാണ് ഈ പെൺകുട്ടിയെ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോയത്. അങ്ങനെയുള്ള അവസ്ഥയിൽ ഇദ്ദേഹം മുതലെടുത്തതാണോ എന്നും ചിന്തിക്കേണ്ടതുണ്ട്. ഇതുപോലെയാണ് പല സ്വാമിമാരും ചെയ്യുന്നത്. ഇവിടെയൊക്കെ ആലോചിക്കേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഭക്തിയുടെയും അതുപോലെ ഇങ്ങനെയുള്ള കൗൺസിലിങ്ങിൻ്റെയൊക്കെ മറവിൽ കുറേ ലൈംഗിക ചൂഷണം നടക്കുന്നുണ്ട്. അവിടെയൊക്കെ ചിന്തിക്കാമായിരുന്നു പേരൻസിന്, ഇതൊരു സർട്ടിഫൈഡ് ഡോക്ടറാണോ എന്നുള്ളത് ചിന്തിക്കാമായിരുന്നു. അവിടെ പേരൻസിനെ കുറ്റം പറയാതിരിക്കാൻ കഴിയത്തില്ല. ഇങ്ങനെ അന്ധമായി വിശ്വസിച്ച ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോവുകയാണെങ്കിൽ അത് ശരിയായിട്ടുള്ള കാര്യമാണോ എന്നുള്ള ചോദ്യവും വരും. എന്തായാലും കുട്ടിയുടെ തുറന്നു പറച്ചിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നതും ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതും. എന്നിരുന്നാലും കുറ്റം ചെയ്തിട്ടുണ്ടോ എന്നൊന്നും പൂർണ്ണമായിട്ട് പറയാൻ കഴിയത്തില്ല. നിരപരാധിയാണെങ്കിൽ പുറത്തു വരണം. ഇതിന് പിന്നിലുള്ള ഗൂഢാലോചന അന്വേഷിക്കണം. കാരണം ഇങ്ങനെയുള്ള കേസുകൾ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. അതൊരു ആനുകൂല്യമായിട്ട് എടുക്കുന്നതും ശരിയായിട്ടുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് പോക്സോ കേസുകളിലൊക്കെ ഇഷ്ടം പോലെ ശരിയല്ലാത്ത കേസുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അതൊരു ആനുകൂല്യമായിട്ട് പലരും കരുതുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷിക്കണം. ഇനി അഥവാ ഈ മോട്ടിവേഷൻ സ്പീക്കർ ഇദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ശിക്ഷ വാങ്ങിക്കൊടുക്കണം. കാരണം ഇങ്ങനെയൊക്കെ നന്മമുഖമായിട്ട് നിന്ന് അതും കുട്ടികളെ പീഡിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിന് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം. അതിനി ആരായാലും എത്ര വലിയ ത്യാഗിയായാലും അങ്ങനെയുള്ളവർ അകത്ത് തന്നെ കിടക്കണം. എന്തായാലും അന്വേഷണം നടന്നു വരികയാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുമെന്ന് വിചാരിക്കുന്നു. പോക്സോ കേസ് ആയതുകൊണ്ട് തന്നെ പോലീസ് കാര്യങ്ങൾ തുറന്നു പറയത്തില്ല. എന്തായാലും വരുന്ന ആളുകളിൽ കാര്യങ്ങൾ വ്യക്തമാവുമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നതായിരിക്കും. Okay, bye, see you.